ഞാൻ മെഴുക്കുപുരട്ടി വെക്കുവാണ്. കുറേ അധികം നാളായി നമ്മൾ ഇത് ചെയ്തിട്ട്, കുറച്ച് നാൾ കൊണ്ട് നമ്മൾ ഇവിടെ ഇല്ലായിരുന്നു, അതുകൊണ്ടാണ് വീണ്ടും തുടങ്ങിയതാണ്. നിങ്ങളെല്ലാം സഹകരിക്കണം. എല്ലാം പാവയ്ക്ക തീയൽ വെക്കുകയാണ്. അതിന് വേണ്ടുന്ന പാവയ്ക്ക ഒരു പകുതി പാവയ്ക്കയേ ഉള്ളിത്. പകുതി 2-3 പേർക്കത് മതി. പകുതി പാവയ്ക്ക അത് മെഴുക്കുപുരട്ടി വെക്കുന്നത് പോലെ ചെറുതായിട്ട് ഈ പരുവത്തിൽ അരിയുക. ഈ പരുവത്തിൽ മെഴുക്കുപുരട്ടിക്ക് അരിയുന്നത് പോലെ തന്നെ അതിൻ്റെ അകത്തെ കുരുവെല്ലാം കളഞ്ഞ് കഴുകി ഒരു അഞ്ചോ ആറോ പത്തോ ഇട്ടാലും കുഴപ്പമില്ല, അവരവരുടെ ഇഷ്ടം അനുസരിച്ച് എടുക്കാം.
അതിൻ്റെ കൂടെ ഒരു 5 ചെറിയ ഉള്ളി.
കുറച്ച് ചെറിയ ഉള്ളി, ഒരു ചെറിയ സവോളയും, സവോള വേണമെങ്കിൽ ഇട്ടാൽ മതി, ചെറിയ ഉള്ളി തന്നെ ഇട്ടാൽ ഏറ്റവും ടേസ്റ്റാണ്. ചെറിയ സവോളയും 2-3 മുളക്, കാന്താരി മുളകോ ഏത് മുളക് ഇട്ടാലും മതി. ഇപ്പം നമുക്ക് കാന്താരി ഉണ്ടായതുകൊണ്ട് കാന്താരിയും കൂടി ഇട്ടിട്ടുണ്ട്, 2 പച്ചമുളകും ഇട്ടിട്ടുണ്ട്. ദാണ്ടെ കുറച്ച് തേങ്ങ വറക്കണം. തേങ്ങ വറുത്ത് അരക്കണം ഇതിൻ്റെ കൂടെ. തേങ്ങ വറുത്ത് വെച്ചിരിക്കുകയാണ്. വറുത്തിട്ട് അതിൻ്റെ കൂടെ പൊടിയിടും. ബ്രൗൺ കളറി വരണം. ബ്രൗൺ കളറി വരുമ്പോൾ കുറച്ച് അരമുറി തേങ്ങയുള്ളൂ ഇത്. ഇത് ഞങ്ങൾ 2-3 പേർക്കുള്ളതാണ്. അരമുറി തേങ്ങ വറുത്തിട്ട് വെച്ചിരിക്കും. വറുത്ത് ഒരു ബ്രൗൺ കളറായി. നമ്മൾ തീയലിനെ, സാധാ തീയലിനൊക്കെ വറക്കത്തില്ലേ അതുപോലെ തന്നെ. അതിനകത്ത് ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇടുക, കുറച്ച് നമ്മുടെ ഇഷ്ടം അനുസരിച്ച്. കുറച്ച് മുളക് പൊടി, അതായത് ഒരു ചെറിയ സ്പൂൺ മുളക് പൊടി ഇടുക. കുറച്ച് മല്ലിപ്പൊടി, തോനെ ഇടണ്ട, തോനെ ഇതിന് വേണ്ട. 2 ചെറിയ സ്പൂൺ മല്ലിപ്പൊടി ഇടുക. ഒന്നും കൂടെ ഈ വറുത്ത് വെച്ചിരിക്കുന്ന തീയലിൻ്റെ ആ തേങ്ങ ഒന്നും കൂടെ ഒന്ന് ഇളക്കി ഒന്ന് ആ മുളകും മല്ലിയും എല്ലാം കൂടി ഇതിൻ്റെ കൂടെ ഒന്ന് യോജിച്ച് വരും. യോജിച്ച് വരുമ്പോൾ അതിൻ്റെ ഒരു ചെറിയ ഒരു കളർ ചേഞ്ച് വരുന്നുണ്ട്. അപ്പോൾ അതാണ് പാവയ്ക്കയ്ക്ക് ഭയങ്കര നല്ല ഇതായിട്ട് വരും. ഈ കളർ ഒരുപാട് കരിയണ്ട. തണുക്കാനൊരു പാത്രത്തിലോട്ട് മാറ്റി വെക്കുവാണ്.
നന്നായിട്ട് ഇത്തിരി തണുക്കാനായിട്ട് ഇപ്പം മാറ്റി വെച്ചു.
ഇത് വെക്കുവാണ്. ഇത്
വേറൊരു പാത്രത്തിലോട്ട് ഇടുവാണ്.
ഇനി നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ശകലം ഈ പാവയ്ക്ക ഉള്ളിയും കൂടെ ഒന്ന് വഴറ്റണം. പാവയ്ക്ക ഉള്ളിയും കൂടെ നല്ലതായിട്ട് ചെറുതായിട്ടൊന്ന് ബ്രൗൺ കളർ വരുന്ന ഇത് തന്നെ വഴണ്ട് ഒരുവിധം വഴണ്ട് വന്നു. അപ്പോഴത്തേക്ക് കുറച്ചൊന്ന് വേവിക്കണം. പുളിയാണിത്. ഇത് പിഴിപുളിയാണ്. കുറച്ച് പിഴിപുളി ഒഴിക്കുമ്പോൾ അതിൻ്റെ ആ കയ്പോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കയ്പൊക്കെ ഉണ്ടെങ്കിൽ മാറും. അത് പ്രത്യേക ടേസ്റ്റാണ്. കണ്ടേ, പിഴിപുളിക്കകത്ത് ഇത്തിരി വേകട്ടെ.
അതിനു വേണ്ടി കുറച്ച് സമയം നമ്മൾ അതിൽ തന്നെ
കുറച്ചൊന്ന് വേകാൻ വേണ്ടി പുളിയും ഇച്ചിരി വെള്ളവും കൂടെ ഒഴിച്ചിരിക്കുക.
ഇത്തിരി സമയം കൊടുക്കുന്നു.
വേഗം അങ്ങനെ കാണിക്കും. കുറുകി പരുവമായി. കണ്ട എല്ലാം ചോറിലൊഴിച്ച് കഴിക്കത്തക്കോളമുള്ള നല്ല സൂപ്പർ ഉപ്പൊക്കെ റെഡിയായി.
എല്ലാം നല്ല ചേർന്നിട്ടുണ്ട് ഫ്രണ്ട്സ്.
നിങ്ങളെല്ലാം ചേർന്നിട്ടുണ്ട് ഫ്രണ്ട്സ്. നിങ്ങളിതെല്ലാം വെച്ച് നിങ്ങളിതുപോലെ വെച്ച് നോക്കി കഴിക്കണം. ഇതിൻ്റെ കൂടെ ഒരു പപ്പടവും കൂടെ ഒക്കെ ആകുമ്പോൾ നല്ല സൂപ്പറാണ് കഴിക്കാൻ. നല്ല
ഒരു പാത്രത്തിലോട്ട് ഇങ്ങനെ എടുത്ത് വെച്ച് സെർവ് ചെയ്യാവുന്നതാണ്.
ഇത്രയും പെട്ടെന്ന് ഉണ്ടാക്കുകയും ചെയ്യാം. ഒരു പപ്പടവും കൂടെ ആകുമ്പോൾ അതിൻ്റെ കൂടെ നല്ല സൂപ്പറായിട്ട് കഴിക്കാം.
നല്ല ചോറിനോട് കഴിക്കാം.